ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം, അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ ചെറിയൊരു ബാറ്ററി പാക്കൊക്കെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ. അപ്പോൾ ബാറ്ററിയുടെ ഒരു ബാക്കപ്പും കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു കിടക്കാച്ച ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
എടുത്ത ബാറ്ററി
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടുക. അപ്പോൾ ഗൈസ്,
നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാറ്ററിയാണ് ഈ കാണുന്നത്.
ഞാനിത് ഫുള്ള് സെറ്റ് ചെയ്ത് കണ്ടോ, ഞാൻ നമ്മുടെ ചെറിയൊരു മൊഡ്യൂൾ ബോർഡൊക്കെ മേടിച്ച് ചെറിയ ചെറിയ നമ്മുടെ ചാർജിങ് ഇൻഡിക്കേറ്റർ, ചാർജിങ് ലെവൽ ഇൻഡിക്കേറ്ററൊക്കെ ഞാൻ അങ്ങനെ മേടിച്ച് ഞാൻ ചെറിയൊരു ബോക്സിൻ്റെ അതങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ സ്വിച്ചൊക്കെ വെച്ച് നമുക്ക് ചാർജിങ് ലെവൽ ആവശ്യമുള്ളപ്പോൾ മാത്രം വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു സ്വിച്ച് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുകൂടെ കത്തിച്ച് കിടന്ന് കഴിഞ്ഞാൽ ഉള്ള ചാർജോടെ പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ solar ചാർജ് കൺട്രോളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മുടെ സോളാറിൽ നിന്ന് ചാർജ് ആവുന്നുണ്ട്. ഇപ്പം 11.7 ആയിട്ടുണ്ട്, 12 വോൾട്ട് ആവുന്നു. അപ്പം നമ്മുടെ സോളാറിൽ നിന്നൊക്കെ ചാർജ് അങ്ങനെ കയറിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ
എടുത്ത ബാറ്ററി.
കണ്ടോ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ബാറ്ററി പാക്കാണ് ഇത്. ഈ സ്വിച്ചും കൂടെ ഞാനിവിടെ കണക്ട് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്വിച്ച് എന്തിനാണ് ഞാൻ വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ചാർജ് ആയതിൻ്റെ ശേഷം ഇതിൻ്റെ അകത്ത് കാണിക്കുമല്ലോ.
എടുത്ത ബാറ്ററി
ഇപ്പം ഇതിൻ്റെ അകത്ത് കാണിക്കും നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആണോ ഇല്ലയോ എന്ന്. നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററിയും കൂടെ നമുക്ക് ചാർജ് ആക്കി എടുക്കണം. അപ്പോൾ ആ ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ കൂടി ഈ സ്വിച്ച് കൂടെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ച് നമ്മളങ്ങ് ഓഫാക്കിയിടും. ഓഫാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ബാറ്ററിയോട് ചാർജ് കയറത്തുമില്ല, ഈ ബാറ്ററിയുടെ ചാർജ് തൊട്ട് ഇറങ്ങത്തുമില്ല. അപ്പോൾ ആ ഒരു രീതി ഞാൻ സെറ്റ് ചെയ്യാൻ ചെയ്തതാണ്. അപ്പം നമുക്ക് ഞാൻ ഇത്ര വലിയ ബോക്സ് എടുത്തേക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഇനിയും ഇതേ കണക്ക് ഒരു ബാറ്ററി പാക്ക് കൂടെ ഇതിൻ്റെ അടുത്തോട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ഇത്ര വലിയൊരു ബോക്സിൻ്റെ അകത്ത് ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ ലൈറ്റ് ഓണാക്കുന്ന ഒരു 5 മണി 6 മണി തൊട്ട് 6 മണി തൊട്ട് രാത്രി 12 മണി വരെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു LED, ഈ ഒരു 12 വോൾട്ടിൻ്റെ ഈ ഒരു LED എന്ന് പ്രകാശം കിട്ടുന്നതാണ്. നല്ല അടിപൊളി വെട്ടമാണ് കണ്ടോ. ഈ ഒരു റൂമിൻ്റെ അകത്ത് കിട്ടുന്ന വെട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 12 വോൾട്ടിൻ്റെ നമ്മുടെ ഈ DC ബൾബിൽ നിന്ന് കിട്ടുന്ന വെട്ടമാണ്. നമ്മൾ ഇതേ കണക്ക് നമ്മൾ DC bulb നമ്മുടെ ഹാളിൽ ഒന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൂമിൻ്റെ അകത്ത് ഒന്ന്, പിന്നെ നമ്മുടെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുണ്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ ഒന്ന്, പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ വെളിയിൽ. അങ്ങനെ നമ്മുടെ 6 ബൾബും താങ്ങുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബാറ്ററിയാണ്. ഇത് ഏകദേശം പറയുവാണെങ്കിൽ ഒരു 6 മണി തൊട്ട് രാത്രി 12 മണി വരെ അടിപൊളിയായിട്ട് നമ്മുടെ ലൈറ്റ് വർക്ക് ചെയ്യും. ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ സന്ധ്യയായി കഴിഞ്ഞാൽ TV ഫാനും അല്ലാതെ നമ്മളിപ്പം KCയുടെ ലൈൻ നമ്മൾ എടുക്കുന്നേ ഇല്ല. ഇത്രയും ബാക്കപ്പ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല. എന്തായാലും നമുക്ക് ഒരു 6 മണി തൊട്ട് രാത്രി 12 മണി വരെ നമ്മുടെ solar light അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. 6 എണ്ണം കത്തിക്കിടക്കുന്നത്. രാത്രി വൈകിട്ട് 6 മണിക്ക് ഓണായി കഴിഞ്ഞാൽ 12 മണി വരെ ലൈറ്റ്. അതായത് 12 മണിയാകുമ്പോൾ ഞാൻ ഇന്ന് വൈകിട്ടത്തെ എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഇപ്പം ഒരു 6 മണി ആയിട്ടുണ്ട്. നമ്മുടെ സോളാറിൽ നിന്ന് നമുക്കൊരു 7 മണി വരെ ചാർജിങ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത്ര നേരം ചാർജ് ആകുമെന്ന് എനിക്കറിയത്തില്ല. നല്ല വെയിലുള്ളപ്പോഴല്ലേ 12 വോൾട്ടിന് മേളിൽ സോളാറിൽ നിന്ന് ചാർജ് ആകത്തുള്ളൂ. എന്തായാലും ഒരു 7 മണി വരെ ചാർജിങ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുന്നവരാണ് solar നിന്ന് പോകുന്നത്. ഇനി നമുക്ക് 2 ബൾബ് കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയുണ്ട്. അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ അറിയാം കറക്റ്റ് വായിക്കപ്പോൾ. അത് എന്തായാലും 2 ബൾബ് കൂടെ ആഡ് ചെയ്യാന്ന് പറഞ്ഞാലും ഒരു അരമണിക്കൂറൂടെ വേണേൽ കുറയും. ഈ ഒരു 12 മണി ഈ ഒരു 12 മണി എന്നുള്ള ഉള്ളത് 11 മണിയാവും. എന്തായാലും നമുക്കൊരു 10 മണി വരെ, ഞാൻ ഉദ്ദേശിച്ചത് 10 മണിയാണ്. നമുക്ക് 10 മണി വരെ വെട്ടം മതി. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 10:30 വരെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി 2 മണിക്കൂറൂടെ നമുക്ക് അഡീഷണൽ കിട്ടി. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്തപ്പോൾ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു, ഓ അതൊന്നും നടക്കുകയില്ല, അത്ര മണിക്കൂറൊന്നും കിട്ടത്തില്ല, കൂടി വന്നാൽ അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ അല്ല ഒരു 3 മണിക്കൂറൊക്കെ നിൽക്കും. ആ 3 മണിക്കൂറോടെ 3 മണിക്കൂറെന്നും 2 മണിക്കൂറെന്നും പറഞ്ഞവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് 7-8 മണിക്കൂർ നമുക്ക് ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഭാവിയിൽ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ TV, fan, ഇതേപോലുള്ള ഐറ്റംസൊക്കെ നമുക്കിതിൻ്റെ അകത്തൊന്ന് ആഡ് ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ ബാറ്ററിയുടെ ഇതും കൂട്ടണം, ബാറ്ററിയുടെ എണ്ണം കൂട്ടണം. അങ്ങനെയെല്ലാം ചെയ്ത് നമുക്കിനി സെറ്റാക്കി എടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിലാണ് നമ്മളിവിടെ ബൾബും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നല്ല പക്ക ബാക്കപ്പുണ്ട്. നമ്മൾ നേരത്തെ നമ്മളാ കാറിൻ്റെ ബാറ്ററി കൊടുത്ത സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളിപ്പോൾ ഒരു 6 മണിക്ക് നമ്മൾ ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ കഷ്ടിച്ചത് 9 മണി വരെ നിൽക്കും. ഒന്നിൽ 9 മണി, അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ 9:30, 9:30, 10 മണിക്ക്, 10 മണി ഇതുവരെ ആ സാധനം കണ്ടിട്ട് 10 മണിക്ക് ഇപ്പുറം നമ്മൾ കട്ട് ഓഫ്, 10 മണിക്ക് ഇപ്പുറം സാധനം കട്ട് ഓഫായി പോകും. നമ്മൾ തന്നെ ഉണ്ടാക്കി എടുത്ത ആ Lithiumbattary വെച്ചേ പിന്നെ ഒരു കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ഇപ്പം സമയം കണ്ടോ, ഇപ്പം 11:05, 11 മണി വരെ, 11 മണി, 12 മണി, ചില സമയത്ത് 1 മണി വരെ. ഇപ്പം രാവിലെയൊക്കെ നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം നമ്മുടെ ബാറ്ററി ചിലപ്പോൾ ഫുൾ ചാർജ് ഫുള്ളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ 1 മണി 2 മണി വരെയൊക്കെ നിൽക്കും. ഒരു കുഴപ്പമില്ല, പൊള്ളിയാണ് പൊളി. ഞാൻ ആ ബാറ്ററി ഇപ്പം നമ്മളിപ്പോൾ ആ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി എനിക്ക് ഏകദേശം ഒരു 1500 രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. അതിൽ 1500 വന്നെങ്കിലും ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ നമ്മുടെ പഴയ ബാറ്ററിക്ക് ഏകദേശം ഒരു 1000 രൂപ തന്നെ കിട്ടും. നമ്മളാ പഴയ ബാറ്ററി നമ്മൾ ആക്രിക്കടയിലോ അങ്ങനെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ആ ബാറ്ററിക്ക് ഒരു 1000 രൂപ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ്. എന്തുവായാലും കുറഞ്ഞൊരു 800 രൂപയെങ്കിലും കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത്ര ലാഭമാണ്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാറ്ററി സംഭവം പൊളിയാണ് മച്ചാനെ, പൊളി. ഇപ്പം നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ലെയറിനകത്ത് 5 ബാറ്ററി വെച്ചാണ്. ആ 5 ബാറ്ററിയുടെ സ്ഥാനത്ത് നമ്മൾ അതിൻ്റെ അകത്തിനി 10 ബാറ്ററി വരുന്ന ഒരു ലെയർ ഉണ്ടാക്കി അങ്ങനെ ഒരു 30 ബാറ്ററി, ഏകദേശം ഒരു 30 ബാറ്ററിയുടെ അടിപൊളി ഒരു ബാറ്ററി പാക്ക് നമുക്കിങ്ങനെ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ മിനി ഇൻവേർട്ടറൊക്കെ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് TV കാര്യങ്ങളെല്ലാം നമുക്കിനി കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് KSEBയുടെ കറണ്ടിൻ്റെ ആവശ്യമില്ല, ഫുൾ സോളാറല്ലേ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതേണക്കുള്ള കിടുക്കാച്ചി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing off Shijin, bye bye, tata, see you. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവർ ഇപ്പം ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അകത്ത് ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വെച്ച് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റാ.